congress ഇന്റെ പ്രവർത്തക സമിതി അംഗം, kerala ത്തിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി shashi tharoor ഒരുങ്ങിത്തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്, എന്താണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്നത് മാത്രമേ ഇനി അറിയാനുമുള്ളൂ. ചില സൂചനകളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് shashi tharoor ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അത് kerala ത്തിലെ congress ഇൽ ഏറ്റവും ജനപ്രിയനായ നേതാവ് ആര് എന്ന ചോദ്യത്തിന് shashi tharoor എന്നാണ് ഉത്തരം. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിനേക്കാളും വി ഡി സതീശനേക്കാളും കൂടുതൽ എന്നർത്ഥം. kerala ത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന് congress പ്രവർത്തകരോട് ചോദിച്ചപ്പോഴാണ്, യു ഡി എഫ് പ്രവർത്തകരോട് ചോദിച്ചപ്പോഴാണ് അവർ നൽകിയ മറുപടിയാണ് ശശി തരൂരാണ് അവരുടെ മനസ്സിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്നത്. സർവേ റിപ്പോർട്ട് ആർക്ക് വേണ്ടി ആര് തയ്യാറാക്കി എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. പുതുതായി ആരംഭിച്ച കമ്പനിയാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ശശി തരൂരിന് വേണ്ടി ശശി തരൂർ നടത്തിയ ശശി തരൂരിന്റെ സർവേയാണ് ഇത് എന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ആ സർവേ റിപ്പോർട്ടാണ് shashi tharoor ഷെയർ ചെയ്തത്, സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. എന്ന് വെച്ചാൽ ചില ഉദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് എന്നർത്ഥം. kerala ത്തിലെ ഏറ്റവും ജനപ്രിയനായ congress നേതാവ് ഞാൻ തന്നെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക എന്നതായിരുന്നു അതിന് പിറകിൽ. തൊട്ടടുത്ത് അദ്ദേഹം നെഹ്റു കുടുംബത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ലേഖനവും എഴുതിയിരിക്കുന്നു. ആരെയാണ് വിമർശിക്കുന്നത്? നെഹ്റു കുടുംബത്തെയാണ്.
ജൂലൈ മാസം എട്ടാം തീയതി.
പ്രോജക്ട് സിൻഡിക്കേറ്റ് എന്ന ഇംഗ്ലീഷ് വെബ്സൈറ്റിലാണ് അദ്ദേഹത്തിന്റെ ലേഖനം വരുന്നത്. അത് ദീപിക ദിനപത്രം കൊടുത്തിരിക്കുന്നു മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട്. അതിൽ പറയുന്നത് നെഹ്റു കുടുംബം അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചാണ്. നെഹ്റു കുടുംബത്തെ പ്രത്യക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു shashi tharoor എന്നർത്ഥം. അടിയന്തരാവസ്ഥയെ മുന്നിൽ നിർത്തിയാണ് വിമർശനം എന്നേയുള്ളൂ. എന്താണ് ദീപിക കൊടുത്തിരിക്കുന്ന തലക്കെട്ട്? അടിയന്തരാവസ്ഥയുടെ പാഠം ഉൾക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം, അടിയന്തരാവസ്ഥ ഇന്ത്യൻ ജനതയോട് ചെയ്ത ക്രൂരതകൾ, അടിയന്തരാവസ്ഥയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ് ലേഖനം. അതിലാണ് വളരെ രൂക്ഷമായി വിമർശിക്കുന്നത് നെഹ്റു കുടുംബത്തെ. നോക്കൂ, ഇരുപത്തിയൊന്ന് മാസത്തോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു, പത്രങ്ങളുടെ വായ മൂടിക്കെട്ടി, രാഷ്ട്രീയ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ശ്വാസമടക്കി പിടിച്ചു നിന്നു. അമ്പത് വർഷങ്ങൾക്കും ഇപ്പുറം ആ കാലഘട്ടം അടിയന്തരാവസ്ഥയായി ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നു എന്നാണ്. ശക്തമായ സംവാദങ്ങൾക്കും സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾക്കും പേരുകേട്ട ഇന്ത്യൻ പൊതുജീവിതത്തിന്റെ ഊർജ്ജസ്വലമായ ബഹളം ഒരുതരം ഭീകരമായ നിശബ്ദതയിലേക്ക് വഴിമാറിയിരുന്നു. പ്രധാനമന്ത്രി indira gandhi കർക്കശ നടപടികൾ വേണമെന്ന് ശഠിച്ചു.
ആഭ്യന്തര അരക്ഷിതാവസ്ഥയും ബാഹ്യ ഭീഷണികളും നേരിടാനും അരാജകത്വത്തിലായ രാജ്യത്ത് അച്ചടക്കവും കാര്യക്ഷമതയും കൊണ്ടുവരാനും അടിയന്തരാവസ്ഥയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് അവർ വാദിച്ചു. എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി വാദിച്ചു എന്നർത്ഥം. ഈ നീക്കത്തെ പിന്തുണയ്ക്കാനുള്ള കടുത്ത സമ്മർദ്ദത്തിന് നീതിന്യായ വ്യവസ്ഥയ്ക്ക് വഴങ്ങേണ്ടി വന്നു. ഹേബിയസ് കോർപ്പസ് റദ്ദാക്കിയതും പൗരന്മാരുടെ മൗലികാവകാശമായ സ്വാതന്ത്ര്യം നിഷേധിച്ചതും സുപ്രീം കോടതി ശരിവയ്ക്കുക പോലും ചെയ്തു. പത്രപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും പ്രതിപക്ഷ നേതാക്കളും തടവറയിലായി. ഭരണഘടനാപരമായ അതിക്രമങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഭയാനകമായ പട്ടികയ്ക്ക് വഴിയൊരുക്കി. തടങ്കലിലെ പീഡനങ്ങളും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും ഭരണകൂടത്തെ ധിക്കരിക്കാൻ ധൈര്യം കാണിച്ചവർക്ക് ഇരുണ്ട യാഥാർത്ഥ്യങ്ങളായിരുന്നു. എങ്കിലും അക്കാലത്ത് ഇതൊന്നും അധികം പുറത്തറിഞ്ഞിരുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥ എന്താണ് എന്ന്, അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾ എന്തായിരുന്നുവെന്ന് വിളിച്ചു പറയുകയാണ് congress നേതാവായ, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ കോൺഗ്രസിന്റെ എം പി ആയ shashi tharoor പ്രത്യക്ഷമായി വിമർശിക്കുകയാണ് ഇന്ദിരാഗാന്ധിയെ. ഇന്ദിരാഗാന്ധിയുടെ പേരെടുത്തു പറഞ്ഞാണ് അടിയന്തരാവസ്ഥ കാലത്തെ ക്രൂരതകൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ കോൺഗ്രസുകാർക്ക്, congress നേതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്, വായിച്ചാൽ രോഷം കൊള്ളാവുന്നതാണ് ശശി തരൂരിന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചത്. ഞാൻ അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് രോഷത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നുകൂടി ഓർക്കണം. അത് നമുക്ക് കാണാം.
അല്ല, അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമൻറ്റും പറയുന്നില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷെ പറയുന്നില്ല. ഞാൻ പറയില്ല, ആ ഒരു congress നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയേണ്ടത്.
ഇത്രയും പറഞ്ഞതിന് ശേഷം, congress നേതാക്കളെയും പ്രവർത്തകരെയും രോഷം കൊള്ളിച്ചതിനു ശേഷം അദ്ദേഹം വീണ്ടും തുടരുകയാണ് congress പാർട്ടിയെ തന്നെ കടന്നാക്രമിച്ചുകൊണ്ട്. എന്താണ് പാരഗ്രാഫിന്റെ തലക്കെട്ട്? പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകൾ എന്ന്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകൾ. അതിൽ പറയുന്നു, അച്ചടക്കത്തിനും ക്രമത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറി. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് നയിച്ച നിർബന്ധിത വന്ധ്യംകരണ പരിപാടികൾ അതിന് ഉദാഹരണമാണ്. ദരിദ്ര ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വേച്ഛാപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ബലപ്രയോഗവും അക്രമവും ഉപയോഗിച്ചു. ന്യൂഡൽഹി പോലുള്ള നഗര കേന്ദ്രങ്ങളിൽ ചേരികൾ നിഷ്കരുണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. അവരുടെ ക്ഷേമത്തെക്കുറിച്ച് പരിഗണനയെ ഉണ്ടായിരുന്നില്ല.
ഈ പ്രവർത്തികളെ പിന്നീട് നിർഭാഗ്യകരമായ അതിക്രമങ്ങളായി ഗൗരവം കുറച്ച് ചിത്രീകരിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ ഒരു താൽക്കാലിക ക്രമം സ്ഥാപിക്കപ്പെട്ടെന്നും ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ അരാജകത്വത്തിൽ നിന്ന് താൽക്കാലിക ആശ്വാസം ലഭിച്ചെന്നും ചിലർ വാദിച്ചേക്കാം. എന്നാൽ ഈ അക്രമങ്ങൾ അനിയന്ത്രിതമായ അധികാരം സ്വേച്ഛാധിപത്യപരമായി മാറിയ ഒരു വ്യവസ്ഥതയുടെ നേർഫലമായിരുന്നു. അടിയന്തരാവസ്ഥയിലൂടെ എന്തു ക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു. ചെറുതല്ല ശശി തരൂരിന്റെ വാക്കുകൾ. ആത്മാവിന്റെ, ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു എന്നാണ് ശശി തരൂർ പറയുന്നത്. രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു ശശി തരൂർ കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും എന്നോർക്കണം. വിയോജിപ്പുകളെ നിശബ്ദമാക്കിയതും യോഗം ചേരാനും എഴുതാനും സ്വതന്ത്രമായി സംസാരിക്കാനുമുള്ള മൗലികാവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയതും ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണനയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു. നീതിന്യായ വ്യവസ്ഥ പിന്നീട് നട്ടെല്ല് വീണ്ടെടുത്തെങ്കിലും തുടക്കത്തിലെ ഇടർച്ച പെട്ടെന്ന് മറക്കാനാകുമായിരുന്നില്ല. ഈ കാലത്തെ അതിക്രമങ്ങൾ എണ്ണമറ്റ മനുഷ്യർക്ക് ആഴത്തിലുള്ളതും ശാശ്വതവുമായ നാശമുണ്ടാക്കി. പീഡിത സമൂഹങ്ങളിൽ ഭയവും അവിശ്വാസവും അവശേഷിപ്പിച്ചു. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ നടന്ന ആദ്യത്തെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പിൽ തന്നെ ഇന്ദിരാഗാന്ധിയെയും അവരുടെ പാർട്ടിയെയും വൻ ഭൂരിപക്ഷത്തിൽ പുറത്താക്കി. അവർ അതും പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു സർക്കാരിനെ അതിൻ്റെ ധാർമ്മിക ബോധവും ജനങ്ങളോടുണ്ടാകേണ്ട ഉത്തരവാദിത്വവും എങ്ങനെ നഷ്ടപ്പെടാമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിച്ചു. സ്വാതന്ത്ര്യം പലപ്പോഴും ക്ഷയിക്കുന്നത് എങ്ങനെയെന്നും കാണിച്ചു തന്നു. ആദ്യം സൂക്ഷ്മമായി ശ്രേഷ്ഠമെന്ന് തോന്നുന്ന കാരണങ്ങളുടെ പേരിൽ നിസ്സാരമായ സ്വാതന്ത്ര്യങ്ങൾ ഓരോന്നായി ഇല്ലാതാകുന്നു. ഒടുവിൽ കുടുംബക്ഷേമവും നഗര പരിഷ്കരണവും നിർബന്ധിത വന്ധ്യീകരണങ്ങളും ഏകപക്ഷീയമായ വീട് തകർക്കലുകളുമായി മാറുന്നു എന്നാണ്. അതിനുശേഷം എന്താണ് അടിയന്തരാവസ്ഥയുടെ പാഠങ്ങൾ? അത് നിരവധിയാണ്, അനവധിയാണ് എന്നാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. പാഠങ്ങൾ അനവധി എന്ന ഹെഡ്ലൈനിലാണ് അതിനുശേഷമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. എന്ന് വെച്ചാൽ പാഠങ്ങൾ അടിയന്തരാവസ്ഥയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഈ അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങൾ അനവധിയാണ്, ശാശ്വതവും. ഒന്നാമതായി വിവര സ്വാതന്ത്ര്യവും സ്വതന്ത്ര മാധ്യമങ്ങളും പരമപ്രധാനമാണ്. നാലാം തൂൺ ആക്രമിക്കപ്പെടുമ്പോൾ രാഷ്ട്രീയ നേതാക്കളെ കൊണ്ട് കണക്ക് പറയിക്കാൻ ആവശ്യമായ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭിക്കാതെ വരുന്നു എന്നാണ്. അതിനുശേഷം ഇരുണ്ട അധ്യായം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിൻ്റെ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ജനാധിപത്യവും നിസ്സാരമായി കാണേണ്ട ഒന്നല്ലെന്നും അത് നിരന്തരം പരിപോഷിക്കപ്പെടുകയും ശക്തമായി പ്രതിരോധിക്കപ്പെടുകയും ചെയ്യേണ്ട അമൂല്യമായ പൈതൃകമാണെന്നും എല്ലായിടത്തുമുള്ള ആളുകൾ അതൊരു നിരന്തരമായ ഓർമ്മപ്പെടുത്തലായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലേഖനം അവസാനിപ്പിക്കുന്നത്. ദീപികയാണ് ലേഖനം തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നോർക്കണം. അതിൽ മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്. അതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇത് എന്താണ് congress ഉണ്ടാക്കുന്ന ചലനങ്ങൾ? congress ഇതിനെ അവഗണിക്കുമോ? നേരത്തെ shashi tharoor ഉയർത്തിയ പല വാദങ്ങളുമുണ്ട്. congress ഇനെതിരെ വിമർശനവുമായി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. BJP യുടെ ആഗോള മുഖമായി നിൽക്കുക, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ congress ഇന്റെ പ്രവർത്തക സമിതി അംഗമായി നിൽക്കുക, അതെങ്ങനെ കഴിയും എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. അപ്പോഴും മൗനം പാലിക്കുകയാണ് ശശി തരൂരിനെ സംബന്ധിച്ച് congress നേതാക്കൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി ആ മൗനം തുടരാൻ കഴിയുമോ? kerala ത്തിലെ congress നേതാക്കൾ എല്ലാം കേന്ദ്ര നേതൃത്വത്തിന്റെ ഹൈക്കമാൻഡിന്റെ തലയിലിട്ട് മെല്ലെ വഴിതിരിഞ്ഞ് നടക്കാനാണ് ശ്രമിക്കുന്നത്. ചോദ്യങ്ങളിൽ നിന്ന്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് വഴിതിരിഞ്ഞ് നടക്കാൻ. ഹൈക്കമാൻഡാകട്ടെ മൗനം പാലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. ശശി തരൂരിനെ സംബന്ധിച്ച് ഒരു തീരുമാനം congress എടുക്കേണ്ട സമയമായിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നെഹ്റു കുടുംബത്തെ കടന്നാക്രമിച്ചുകൊണ്ട്, ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചുകൊണ്ട്, അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ട്, അത് പരോക്ഷമായി congress ഇനെ തുറന്ന് കാട്ടിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇനിയും മൗനം പാലിക്കുമോ ശശി തരൂരിനോട് congress നേതൃത്വം എന്നതാണ് അറിയേണ്ടത്. അങ്ങനെയെങ്കിൽ congress നേതൃത്വം വല്ലാതെ ഭയപ്പെടുന്നു ശശി തരൂരിനെ എന്ന് ഉറപ്പിച്ച് പറയേണ്ടി വരും.